Hi guys, welcome to Geethu and Samuel's channel. I am Geethu. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ വീടാണേ. എന്റെ വീട് വാകത്താനത്താണ്. അപ്പം വാകത്താനത്ത് ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്ത ഐറ്റംസാണ് ഈ കയ്യിലും കാലിലും ഒക്കെ ഇരിക്കുന്നത്. അപ്പം എന്റെ മുഖത്തിന്റെ ഒരു സൈഡ് നിങ്ങൾക്ക് അടി കിട്ടിയതുപോലെ വീർത്തിരിക്കുന്നത് കാണാം. അത് രണ്ട് അണപ്പല്ല് പറിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് വന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം എന്താ പറയുന്നത്, നല്ല നല്ല സൂപ്പറായിരുന്നു അണപ്പല്ല് പറിച്ചത്. നല്ലൊരു ഷെയ്ക്കായിരുന്നു എന്റെ തലയ്ക്ക്. എനിവേ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കയറി. അങ്ങനെയാണല്ലോ നമ്മൾ നമ്മുടെ വീട്ടിൽ കയറുമ്പം കൈ കിട്ടാവുന്നെല്ലാം വാരി പെറുക്കിയാണല്ലോ തിരിച്ചു പോരുന്നത്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഐറ്റംസാണ്. ഒന്നാമത്തെ ഐറ്റംസ് അമ്മയിട്ട നല്ല സൂപ്പർ ഇരുമ്പപ്പുളിയുടെ അച്ചാറാണേ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മൂടി കെട്ടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളക്കാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഈ ഇരുമ്പപ്പുളിയൊക്കെ ആകുമ്പോൾ അതിന്റെ ആ ഒരു വെള്ളം കൂടെ അതിന്റെ അകത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോഴേ നല്ലൊരു നല്ല രുചിയാണ്. പക്ഷേ ഇത് ഒരുപാട് കഴിക്കുന്നതും അത്ര നല്ലതല്ല ആരോഗ്യത്തിന്. വളരെ കുറേശ്ശെ, മറ്റേ അച്ചാറ് പോലെയല്ല ഇരുമ്പപ്പുളി എന്നാണ് പറയുന്നത്. അറിയത്തില്ല, എനിക്ക് അത്രയും അറിയത്തില്ല. പിന്നെ ദേ നിങ്ങൾ നോക്ക്, ഇത് പപ്പടമാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. കാരണം എന്റെ ഈ പല്ലെടുക്കാൻ പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് അവിടെ നിന്നായിരുന്നു. അപ്പം ഞങ്ങളവിടെ കഴിച്ചിട്ട് അവിടുന്ന് മിച്ചം ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും പിന്നെ അമ്മ പറഞ്ഞു അവിടെ വീട്ടിൽ ചെന്ന് ഇനി ഒന്നും ഉണ്ടാക്കണ്ട. അങ്ങനെയാണല്ലോ അല്ലേ, നമ്മുടെ അമ്മമാരും അപ്പന്മാരും ഒക്കെ അങ്ങനെയാണല്ലോ, നിങ്ങൾ പിന്നെ പോയി കഷ്ടപ്പെടണ്ട. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നതൊക്കെ എനിക്കിങ്ങോട്ട് തന്നു വിട്ടതാണേ. ഞാനവിടുന്ന് അടിച്ചു മാറ്റിയതല്ല, അതൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണ്. അത് ചിക്കൻ ഫ്രൈ ആണ്, അതിന്റെ മിച്ചമാണ്. പിന്നെ ആദ്യം കാണിച്ച കണ്ടല്ലോ പപ്പടം ഉണ്ടായിരുന്ന പപ്പടവും ഞാനിങ്ങ് കൊണ്ടുവന്നു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്റെ ആങ്ങളെ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാൾ മുന്നേ അവൻ അവൻ വന്നപ്പോൾ അവിടെ കൊണ്ടുവച്ചിരുന്ന ഐറ്റംസൊക്കെയാണ്. അതൊക്കെ ഞാൻ പിന്നെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് നമ്മുടെ ഈ മാഗ്നറ്റ്, നമ്മുടെ ഈ കത്തിയും കടാരയൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കുന്ന മാഗ് മാഗ്നറ്റ് ഉണ്ടല്ലോ, ആ സംഭവമാണ്. അപ്പം അതിന്റെ സ്ക്രൂവും സംഭവമൊക്കെയാണ്. നല്ല വൃത്തിക്ക് എവിടെയെങ്കിലും നമ്മുടെ ഈ കത്തിയൊക്കെ അവിടെ എവിടെയൊക്കെ ഇടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിപ്പം അത് ഡ്രില്ല് ചെയ്യണം. പിന്നെ ഒരു ലൂഫയാണ്. ആ ലൂഫ എന്നറിയാലോ, നമ്മുടെ ബോഡി ഇങ്ങനെ തേച്ച് പഴയ ചകിരിയുടെ വേറൊരു രൂപം, പുതിയ രൂപം. പിന്നെ ഇത് നമ്മുടെ ഓവന്റെ അകത്ത് നമ്മൾ കൈ പൊള്ളാതിരിക്കാനുള്ള ഗ്ലൗസ്. ഇതൊക്കെ കുറച്ച് നാളായി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഞാനിതൊക്കെ മറന്നിരിക്കുകയായിരുന്നു. പിന്നെ ആ പിന്നെ എന്നാ, അപ്പം നിങ്ങളും പറയണം, നിങ്ങൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണോ അവരെ മുടിപ്പിച്ച് തേച്ച് കഴുകിയിട്ടാണോ ഇങ്ങോട്ട് വരുന്നതെന്ന് നിങ്ങളും പറയണം കേട്ടോ. ഇതൊക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. എത്ര ചെറിയ സാധനമാണെങ്കിലും ഇനിയൊന്നും തന്നില്ലേലും ഒന്നും കിട്ടിയില്ലേലും ഇതൊക്കെ നമുക്ക് ഒരു എന്താ അവിടെ അങ്ങനെയൊക്കെ പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. ഇത് ആക്ച്വലി അവിടുന്ന് കൊണ്ടുവന്നതല്ല, ഇത് ഞങ്ങളുടെ ഞങ്ങൾ അങ്ങന്ന് കൊണ്ടുവന്ന ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തുടയ്ക്കുന്ന ഒരു പുതിയൊരു കമ്പാണ്. മീൻസ് ആ കുപ്പിക്കകത്ത് നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ ഒഴിച്ചിട്ട് ആ മേളിൽ പ്രസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, രണ്ട് ആ സാധനം. അതേ പ്രസ് ചെയ്യുമ്പോൾ അതിനാവശ്യമുള്ള സൊല്യൂഷൻ അതിൻ്റെ അകത്തൂടെ ആ നിലത്തോട്ട് വീഴും. എന്നിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാം. പക്ഷേ ഇത് അത്രയും നല്ല സാധനമല്ല. ഇത് ഞങ്ങൾ ലുലുവിൽ നിന്ന് മേടിച്ചതാണ്. ഏതാണ്ട് ട്വൻറ്റി ദിർഹംസ് ആയിരുന്നു. പക്ഷേ അത്ര നല്ലതല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതിലും വില കൂടിയതോ അല്ലെങ്കിൽ ക്വാളിറ്റിയൊക്കെ നോക്കണം. ഇത് ലുലുവിൽ നിന്നാണ്, ട്വൻറ്റി ദിർഹംസിൻ്റെ ആയിരുന്നു, കൊള്ളത്തില്ല. ഈ ബാഗൊക്കെ ഉണ്ടല്ലോ, ആക്ച്വലി ഇതിൻ്റെ ഒരുപാട് വർഷം പഴക്കമുള്ള ബാഗാണ്. അവിടെ വീട്ടിൽ അമ്മയൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നേ. അത് ഞാൻ ചുമ്മാ എടുത്തുകൊണ്ട് പോകുന്നതാണ്, ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു നൊസ്റ്റു. പിന്നെ ഇത് ഇതുപോലെ അവൻ എനിക്ക് കൊണ്ടുവന്ന കാലൊക്കെ പെഡിക്യൂർ മറ്റേ ബ്രഷില്ലേ, പ്യൂമിക് സ്റ്റോണൊക്കെ ഉള്ള ബ്രഷ്. പിന്നെ ഇത് സാമൂന് കൊണ്ടുവന്ന മറ്റേ എന്നാ ഇതുപോലെ ഈ എന്താ നമ്മുടെ ഈ രോമമൊക്കെ കളയുന്ന അങ്ങനത്തെ ഒരു ആ സാധനം, എന്താ അതിന് പറയുന്നത് എനിക്ക് കിട്ടുന്നില്ല എൻ്റെ ആ ഒരു പേരൊന്നും. ആ ആ സാധനമാണ് അത്. ഇയർ, നോസ്, ബ്രോസും ഐബ്രോസും ഒക്കെ ക്ലീൻ ചെയ്യാൻ, ക്ലീനല്ല മീൻസ് അത് ത്രെഡ് റിമൂവ് ചെയ്യാൻ പറ്റും, സോറി ത്രെഡല്ല, അതിൻ്റെ രോമം റിമൂവ് ചെയ്യാൻ പറ്റുന്ന സാധനം. ആ ഒരു സാധനം, ഇതിൻ്റെ പേരെന്നെ ട്രിമ്മർ. ആ അപ്പോൾ അതാണ്. അതിൻ്റെ അകത്ത് ഇനിയും ബാറ്ററിയൊക്കെ ഇടണം. പിന്നെ ആ ഇതും എൻ്റെ ഒരു പഴയ ബാഗ്. ഞാൻ ഇതൊക്കെ കുറേ യൂസ് ചെയ്തതാണ് കേട്ടോ. ഇത് ആ ചെറിയ ബാഗാണ് Samuel വരെ അംഗൻവാടി കൊണ്ടുപോയിട്ടുണ്ട്. ഈ ബാഗ് ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഇങ്ങനെ കണ്ടപ്പം ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. നല്ല രസമല്ലേ അതിങ്ങനെ. അതൊക്കെ ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ട് പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ വെച്ചതാണ്, മറന്ന് ഇതിങ്ങനെ പഴകി പഴകി അങ്ങനെ അങ്ങ് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഓർമ്മകൾ ജസ്റ്റ് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അലമാരിയൊക്കെ ഒന്ന് തുറന്ന് അതിൻ്റെ അകത്തൊരു ഡയറി ഉണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഒന്ന് രണ്ട് വരിയൊക്കെ ആ ഒരു വർഷത്തെക്കുറിച്ച് ജസ്റ്റ് രണ്ട് വരിയിലാക്കി എഴുതി വെക്കും. അപ്പോൾ ഇതിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പം അതിൻ്റെ അകത്ത് ഓരോരോ ഓർമ്മകൾ എനിക്കിങ്ങനെ എൻ്റെ ഓരോ പഴയ ഡ്രസ്സുകൾ, പഴയ നമ്മുടെ ഓരോ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, അപ്പം ആദ്യം കിട്ടിയ ലിപ്സ്റ്റിക്ക്, ഇങ്ങനെ ഓരോ ഓരോന്നൊക്കെ കാണുമ്പം, അതുപോലെ പഴയ ഡ്രസ്സൊക്കെ കാണുമ്പം നമ്മുടെ സൈസ്, അന്ന് നമ്മുടെ സൈസ് എങ്ങനെയായിരുന്നു, ഇന്ന് നമ്മളെങ്ങനെയാണ്, ഇങ്ങനെ ഓരോ കാര്യവും നമ്മുടെ പിന്നെ ബുദ്ധിമണ്ഡലത്തിൽ കൂടെ മിന്നി മറയും കേട്ടോ. അതൊക്കെ ഒരു രസമാണ്. നമ്മളിങ്ങനെ നമ്മുടെ ഓരോന്നും ഇങ്ങനെ എടുത്ത് പണ്ട് നമ്മൾ പഠിച്ച പുസ്തകങ്ങൾ, അങ്ങനെ കൊച്ചു കൊച്ചു കുറേ സുനാ ഞങ്ങൾ ഞാൻ പണ്ടിങ്ങനെ വനിതയ്ക്കകത്തു നിന്നൊക്കെ ഓരോ സ്റ്റൈല് ഡ്രസ്സൊക്കെ എടുത്ത് കട്ട് ചെയ്യുമായിരുന്നേ. പിന്നെ എപ്പോഴേലും ഇതുപോലൊക്കെ തയ്ച്ചിടണമെന്നേ, അങ്ങനെ ഓരോ ഇതൊക്കെ അതൊക്കെ ഇങ്ങനെ അലമാരി തുറക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. വർഷത്തിലൊന്ന് വന്ന് തുറക്കുമ്പം നല്ലൊരു ഒരു രസമാണ്. പിന്നെ എന്നാ ഇത് നെയിൽ ബഫറാണ്, ബഫർ ചെയ്യുന്ന സാധനമേ. ഇതൊക്കെ അവനിങ്ങനെ ഓരോന്ന് നമുക്ക് ആവശ്യമുള്ള സൈ ഐറ്റംസൊക്കെ അവനിങ്ങനെ കുനുകുനാന്ന് കൊണ്ട് വെക്കുന്നതാണ് കേട്ടോ. ആ അതെന്നാന്നോ, അതിവിടെ ഞങ്ങൾ നമ്മളിങ്ങനെ വർഷത്തിലൊരിക്കൽ വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇവിടെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ അടുക്കളയിലേക്ക് കുറേ സാധനമൊക്കെ ഇവിടെ അവരെ എല്ലാവരും അമ്മയും അവരും എല്ലാം മേടിച്ച് വെക്കും. പക്ഷേ എന്നാലും ചില സാധനങ്ങൾ വിട്ടുപോകും. അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുമ്പോഴായിരിക്കും അതില്ലെന്നറിയുന്നത്. അപ്പോൾ അങ്ങനെ സാമ്പാർ വെക്കാൻ നോക്കിയപ്പോൾ പരിപ്പില്ല, ഒരുപാട് സാധനത്തിൻ്റെ ആവശ്യമില്ല, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത്രയേ.